നാളെ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡാണ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ഒരു എവിക്ഷൻ നടക്കാനുള്ള ഒരു സാധ്യത ഉള്ള ഒരാഴ്ചയാണ്. പക്ഷേ ഈ ഒരാഴ്ച നടക്കാൻ സാധ്യതയില്ല. കാരണം ഈ ഒരാഴ്ച തന്നെ രണ്ടുപേര് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി. നമ്മളെല്ലാവരും തന്നെ കട- കണ്ടതാണ്, അറിഞ്ഞതാണ്. സിബിനും പൂജയുമാണ് ഈ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും വോക്കൗട്ട് ആയത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച എലിമിനേഷൻ നടക്കാനുള്ള സാധ്യത തീരെയില്ല. ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ സിബിന് വോട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ റിമൂവ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കി പതിനൊന്ന് പേർക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോഴും ഹോട്ട്സ്റ്റാറിലുണ്ട്. പക്ഷേ എല്ലാ തവണത്തെ പോലെയും വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ട് ആരെയും തന്നെ എവിക്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. കാരണം ഓൾറെഡി രണ്ടുപേരെ എവിക്റ്റ് ആയി എന്നൊരു കാരണമായിരിക്കും പറയാൻ പോകുന്നത്. കാരണം ഈ ഒരാഴ്ച ഓൾറെഡി എവിക്റ്റ് ആക്കുകയാണ് എങ്കിൽ രശ്മിൻ ബായി തന്നെ ആയിരിക്കണം പുറത്താകുന്നത്. കാരണം എല്ലാ യൂട്യൂബ് പോളുകളിലും ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് റിസൾട്ടിലും രശ്മിന് തന്നെയാണ് വോട്ട് കുറവ്. അതുകൊണ്ട് തന്നെ രശ്മിനെ പുറത്താക്കേണ്ടി വരും ഈ ഒരാഴ്ച എലിമിനേഷൻ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ഒരു എവിക്ഷൻ നടത്താനുള്ള സാധ്യത തീരെ കുറവാണ്. എന്തായാലും ഒന്ന് മാറ്റിപ്പിടിക്കുന്ന സീസൺ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഈ ഒരാഴ്ച എലിമിനേഷൻ വെക്കണോ അതെയോ രണ്ടുപേര് പുറത്തായതുകൊണ്ട് തന്നെ എലിമിനേഷൻ വേണ്ട എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക.